കവയത്രിയാണ് സന്ധ്യ അനീഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്തേ. ഇന്ന് നല്ലൊരു വിഷുദിനാശംസകൾ എല്ലാവർക്കും നേർന്നുകൊണ്ട് എൻ്റെ കവിതയുടെ പേര് ഒരുവൻ്റെ ഭ്രാന്ത്. കല്ലുരുട്ടി താഴെ നിന്നു മുകളിലെത്തി പിൻകാലാൽ തട്ടി താഴേക്കു വീഴ്ത്തി കൈകൊട്ടിച്ചിരിക്കുന്നൊരുവനീ ആർഷഭാരതത്തിലുണ്ടായിരുന്നു. ചോക്കുപൊടി തേച്ച മുഖങ്ങൾ പലതും രാത്രിയുടെ നിശബ്ദയാമങ്ങളിൽ തകർന്നാടുമ്പോഴുമാരുമറിയാതെ മാനവ ദുഷ്ചെയ്തികളെ മന്തുകാൽ കൊണ്ടു ചവിട്ടി മെതിച്ചു രസിച്ചവൻ. കെട്ടയഞ്ഞ കാൽ ചങ്ങലയാലവൻ ഭൂതകാലമോക്ഷത്തിനായി സത്യധർമ്മത്തിൻ പൊരുളറിയാൻ ഭ്രാന്തനായലഞ്ഞ കാലമന്ന് സ്നേഹത്തു മന്ദഹാസമാ ചുണ്ടിയിലൊളിപ്പിച്ചവൻ. കല്ലുരുട്ടി കഷ്ടപ്പെടുമാ കാഴ്ച കണ്ട പലരും കളിയാക്കി ചിരിച്ചപ്പോഴും കല്ലുരുട്ടി കളിച്ചവനാവർത്തിച്ചുകൊണ്ട് കാര്യമായൊരർത്ഥമതിലിരുപ്പുണ്ടെന്ന് പറയാതെ പറഞ്ഞ കാരണം നമുക്കും വ്യക്തമല്ലേ. കാരണമറിയില്ലെന്നു നടിച്ചു നമ്മിൽ ചിലർ പല വേഷങ്ങൾ കെട്ടിയാടി കഥയറിയാതെ ഇറങ്ങുകയല്ലേ. സംഭവം രസകരം ഹൃദയ നൊമ്പരമല്ലേ ആ കാഴ്ചകൾ എത്രയോ വിചിത്രം. ജന്മം കൊണ്ടു കഷ്ടകാല വീഥിയെ നടന്ന് ഇടനെഞ്ചു നീറി പുകയുമ്പോഴും അകക്കണ്ണിലെല്ലാം അറിയുന്നവൻ തളരാതെ തകർന്നാടി ആരെയൊക്കെയോ ഭ്രാന്തനായലഞ്ഞു ചിരിച്ചും ചിരിപ്പിച്ചും കണക്കുകൾ കൂട്ടിക്കുറച്ചു രസിച്ചവൻ. നിങ്ങൾക്കറിയുമോ പ്രേക്ഷകരെ മന്ദുകാലനവനാരാണെന്ന്? പറയിപെറ്റ പന്തിരുകുലത്തിൽ പരിഹാസമായി തീർന്ന ഭ്രാന്തൻ മകൻ. കല്ലുരുട്ടി കളിച്ചവനല്ലോ 12 മക്കളിൽ പേരുകേട്ടവൻ നാറാണത്തു ഭ്രാന്തൻ. 12 മക്കളിൽ പേരുകേട്ടവൻ നാറാണത്തു ഭ്രാന്തൻ. Thank you.